വനംവകുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണയ്ക്കൊപ്പം ബാറ്റ് വീശി Konni M L A K U Jenish Kumar. ലഹരിക്കെതിരെ S N D P youth movement സംഘടിപ്പിച്ച ക്രിക്കറ്റ് മത്സരത്തിലാണ് കോന്നി എം എൽ എയും ജില്ലാ കളക്ടറും കളിക്കളത്തിൽ മുഖാമുഖം വന്നത്.
ജില്ലയിൽ എം എൽ എയും വനം വകുപ്പും തമ്മിലുള്ള പോര് തുടരുന്നതിനിടെയാണ് ജില്ലാ കളക്ടർക്കൊപ്പം ക്രിക്കറ്റ് കളിക്കാൻ K U Jenish Kumar M L A എത്തിയത്. കെ യു ജനീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എം എൽ എ ഇലവനും കളക്ടർ പ്രേംകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള കളക്ടേഴ്സ് ഇലവനും തമ്മിലായിരുന്നു മത്സരം. ടോസ് നേടിയ കളക്ടേഴ്സ് ഇലവൻ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. ആദ്യ ഓവറിലെ രണ്ടാം ബോളിൽ വിക്കറ്റ് വീണതോടെ ക്യാപ്റ്റൻ കളക്ടർ ക്രീസിലെത്തി. നേരിട്ട ആദ്യ പന്ത് തന്നെ ഫീൽഡ് ചെയ്തിരുന്ന M L A K U Jenish കുമാറിന്റെ നേർക്ക് വീശിയടിച്ചു ജില്ലാ കളക്ടർ. പതറാതെ എം എൽ എയുടെ ഗംഭീര ഫീൽഡിംഗ്. രണ്ടാം ഓവറിൽ ജില്ലാ കളക്ടർ വിക്കറ്റ് തെറിച്ചു. നേടിയത് മൂന്ന് റൺസ്. കളക്ടർ ഔട്ടായെങ്കിലും ഒപ്പമുള്ള പിള്ളേർ കട്ടയ്ക്ക് കളിച്ചു. കളക്ടേഴ്സ് ഇലവൻ ആകെ നേടിയത് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസ്. പോരാട്ടത്തെക്കുറിച്ച് കളക്ടർ പ്രേംകൃഷ്ണൻ.
സർക്കാരടക്കം സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ ഇപ്പം മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള വലിയൊരു പോരാട്ടത്തിലാണ്. അപ്പോൾ ഇത്തരം ഇനിഷ്യേറ്റീവ്സ് ഇപ്പോൾ ഇതും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്നുള്ള ഇനിഷ്യേറ്റീവ്സ് അല്ലെങ്കിൽ നാട്ടുകാരുടെ സപ്പോർട്ടോടെ വരുമ്പോൾ വലിയൊരു വിജയമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അമ്പത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യമായി എം എൽ എ ഇലവൻ ഇറങ്ങി. വനംവകുപ്പുകാരോട് കൊമ്പ് കോർക്കാൻ മാത്രമല്ല കളിക്കളത്തിലും അടിച്ചു കളിക്കാൻ പറ്റുമെന്ന് എം എൽ എ തെളിയിച്ചു. രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ പതിനാറ് റൺസ്. പിന്നെ നാലാം ഓവറിലെ അവസാന പന്തിൽ ക്ലീൻ ബൗൾഡ്. ജയിക്കാൻ പതിനാറ് റൺസ് വേണ്ടിയിരുന്ന അവസാന ഓവറിൽ എം എൽ എ ഇലവൻ നേടിയത് നാല് റൺസ് മാത്രം. ഒടുവിൽ കളക്ടറുടെ ടീമിന് പന്ത്രണ്ട് റൺസിന്റെ ജയം. മത്സരത്തിൽ തോറ്റെങ്കിലും പോരാട്ടം തുടരുമെന്ന് എം എൽ എ ജനീഷ് കുമാർ.
കളക്ടറുടെ ടീമിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ലഹരിക്കെതിരായിട്ടുള്ള കളി നാളുകളിലും തുടരും. ഒരു കാര്യം ഞാൻ പറയാം, അനീതിക്കെതിരെ നാളെയും എൻ്റെ ശബ്ദം ഉച്ചത്തിലായിരിക്കും.
ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പുകൾ കൈമാറി. Twenty four Pathanamthitta.